യുദ്ധം വേണ്ട, യുദ്ധം വേണ്ട, യുദ്ധം വേണ്ട എന്ന് ഇന്ത്യനെ ഉപദേശിക്കുന്ന ആളുകളുടെ ഒരു എന്താ പറയുക ഒരു മഹാപ്രളയമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ? ഇത്രയും കലുഷിതമായിട്ടൊരു ഒരു ഒരു സാഹചര്യത്തില് ആളുകളെല്ലാം ഭീതിയോടിരിക്കുന്ന ഒരു സമയമാണ്. യുദ്ധം ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഉണ്ടായാൽ തന്നെ എത്രത്തോളം ഡാമേജ് അവിടെ ഉണ്ടാവും, ഫിനാൻഷ്യലി, അതേപോലെ മനുഷ്യർ മെന്റലി, ഫിസിക്കലി എത്ര ഡാമേജ് ഉണ്ടാവും, അത് രാജ്യങ്ങളെ രണ്ട് എങ്ങനെ ബാധിക്കും എന്നൊക്കെ മനുഷ്യർ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയം തന്നെയാണ്. ഇന്ത്യ തിരിച്ചടിച്ചു എന്ന ആവേശത്തിൽ പറയുന്ന ആളുകളുടെ ഉള്ളിൽ പോലും ഈ ഭയമെല്ലാം ഉണ്ട്. ആ സമയത്താണ് ഇതുവരെ ഇല്ലാത്ത ഒരുപാട് പേരുടെ നാക്കനങ്ങിയതായിട്ട് ഞാൻ കണ്ടേക്കുന്നത്. ഇന്ന് ഈ വീഡിയോയില് അത്തരക്കാരെ പറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതിൽ ഒരാളാണ് സഖാവ് M Swaraj. ഇദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ സ്ക്രീൻഷോട്ട് ഒന്നും എടുത്ത് നിങ്ങളെ കാണിക്കാൻ പറ്റില്ല, അത്രയും ഒരു വലിയ ഉപന്യാസമാണ് ഇദ്ദേഹം വാറു വേണ്ട അല്ലെങ്കിൽ യുദ്ധം എന്ന് പറയുന്നത് ഒരു ഒരു ഭയങ്കര ഭീകര അവസ്ഥയാണെന്നുള്ള രീതിയിൽ എഴുതി വിട്ടിരിക്കുന്നത്. അപ്പൊ ഈ എഴുതി വിട്ട ആളോട് ഞാനൊന്ന് ചോദിക്കുകയാണ്, പശ്ചാത്തലം എന്ന് പറയുന്ന ഒരു ഒരു സംഗതി ഉണ്ടല്ലോ ഇപ്പൊ ഇന്ത്യയിൽ നടക്കുന്ന ഒരു സാധനത്തിന്റെ പശ്ചാത്തലം. പഹൽഗാമില് സ്വന്തം രാജ്യത്തിന്റെ മറ്റൊരു ഭാഗം കാണാൻ വേണ്ടി കണ്ട് സന്തോഷിച്ച് അവരുടെ അവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടി പോയ ഒരു ഇരുപത്തെട്ട് പേര് അവരുടെ മതം മാത്രം നോക്കി കൊല ചെയ്യപ്പെട്ടിരുന്നു. രണ്ടേ രണ്ട് വാക്ക്, മതം എന്താ കലീമ ചൊല്ലാൻ അറിയാമോ? അതിനുള്ളിൽ ഒരു മറുപടി പറയുന്നതിന് മുമ്പ് സ്വന്തം ഭാര്യമാരുടെ മുമ്പിൽ വെച്ച് വെടി കൊണ്ട് അവര് മരിച്ചു വീണിരുന്നു. ഈ എം സ്വരാജിന്റെ ഒരു വാക്ക് നിങ്ങൾ അപ്പോഴെങ്കിലും കേട്ടായിരുന്നോ? ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം, ഇത് മോശമായി പോയി, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഇത് എങ്ങനെ സംഭവിച്ചു, എന്തെങ്കിലും? ഇല്ല. അപ്പോ നമ്മുടെ സിവിലിയൻസ് മരിച്ചതിന് യാതൊരു രീതിയിലുള്ള പ്രശ്നവും ഇല്ല. ഇതേ M Swaraj പാർട്ടി കൊലപാതകത്തെ ന്യായീകരിച്ച് സംസാരിച്ച വ്യക്തിയാണ് അല്ലേ? നിങ്ങൾ കൊന്നാൽ ഞങ്ങളും കൊല്ലും, നിങ്ങൾ കൊന്നില്ലെങ്കിൽ ഞങ്ങൾ കൊല്ലില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇപ്പൊ ഈ മാനവികതയെ പറ്റി ഈ പ്രബന്ധം എഴുതി വിട്ടിരിക്കുന്നത്. ആ സമയത്ത് ഇയാൾക്ക് മാനവികത പ്രശ്നമല്ലായിരുന്നോ? അമ്പത്തൊന്ന് വെട്ടു വെട്ടി ഒരു സഖാവിനെ കൊന്നിട്ട് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ നീതിക്ക് വേണ്ടി, അദ്ദേഹത്തിന്റെ രക്തം ചൊരിഞ്ഞ ആ നീതിക്ക് വേണ്ടി ഇപ്പോഴും പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന്റെ വിധവയെ നാൾക്ക് നാൾ വഷളത്തരം പറഞ്ഞ് ജീവിച്ചിരിക്കുന്ന അവരെ കൊല്ലാക്കൊല ചെയ്യുന്ന നിങ്ങൾക്ക് എന്ത് മാനവികതയെ പറ്റി സംസാരിക്കാനാണ് ഇവിടെ അവകാശമുള്ളത്? പാലസ്തീൻ ജനത യുദ്ധം ചെയ്യുന്നത് ചെറുത്ത് നിൽപ്പാണെന്ന് പറഞ്ഞ ആളാണ് M Swaraj. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളെ എന്താ പറയാ ക്യാപ്സൂൾ ഇറക്കി ന്യായീകരിക്കാനും നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിങ്ങളുടെ നിലപാടുകളിൽ വെള്ളം ചേർക്കാനും നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആ നിങ്ങൾ ഈ ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ നിങ്ങൾ സംസാരിക്കും. ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം യുദ്ധം വരുന്നതോ യുദ്ധം കൊണ്ട് ഇവിടെ കുറെ ആൾക്കാർ വിഷമിക്കുന്നോ ഒന്നും അല്ല, പാകിസ്ഥാനെതിരെ ഇന്ത്യ യുദ്ധം ചെയ്യുന്നതാണ് എന്നുള്ളത് ഭക്ഷണം കഴിക്കുന്ന ചോറ് തിന്നുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. നിങ്ങളുടെ കൂറ് ആരോടാണ്? യുദ്ധം ഉണ്ടാക്കുന്ന കൊളാക്കൽ ഡാമേജുകളൊന്നും അല്ല നിങ്ങളെ വിഷമിപ്പിക്കുന്നത്. മറിച്ച് ഇന്ത്യ ഇതിൽ മേൽക്കൈ നേടുമോ, ഇതുവരെ സംഭവിക്കാത്ത രീതിയിൽ പാകിസ്ഥാനെ അടിച്ചൊതുക്കി ഇന്ത്യ ഒരു റെക്കോർഡ് സൃഷ്ടിച്ചാൽ സി പി എം എന്ന പാർട്ടിക്ക് ഓൾറെഡി അഖിലേന്ത്യാ തലത്തിൽ യാതൊരു വിലയില്ലല്ലോ, ഇനി ഉള്ള വിലയും ഇല്ലാണ്ടാകും. ബി ജെ പി പതുക്കെ ശക്തമായി വരുമെന്ന ഭയമാണ് ഇതിന്റെ പുറകിൽ. അതിനു വേണ്ടിയാണ് നിങ്ങൾ ഈ പറഞ്ഞ പഴയ കുറെ കൃതികളും അതും ഇതൊക്കെ എടുത്തുകൊണ്ട് വന്ന് യുദ്ധം വേണ്ട യുദ്ധം വേണ്ട, നിങ്ങളുടെ വീട്ടിൽ കയറി വന്ന് നിങ്ങളുടെ അപ്പനെ അമ്മയും തല്ലി കൊന്നേച്ചും ഒരുത്തൻ ഇറങ്ങി പോയി കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കത്തില്ലായിരിക്കും.
പക്ഷേ ആത്മാഭിമാനമുള്ള, അവരോട് സ്നേഹമുള്ള ആ വീട്ടിലുള്ള ആൾക്കാർ ചോദിക്കും. അത് രാജ്യത്തിന്റെ അതിർത്തിയാണെങ്കിലും വീടിന്റെ അതിർത്തിയാണെങ്കിലും ഒക്കെ എല്ലാവരും ചോദിക്കും. M Swaraj സഖാവ് പറയുന്നത് മിസൈൽ സ്വന്തം വീടിന്റെ ഫ്രണ്ടിൽ വന്ന് വീഴുന്നത് വരെ ഞാനടക്കമുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെ സംസാരിക്കും. എന്നെയും കൂടിയൊക്കെ ഉദ്ദേശിച്ചായിരിക്കുമല്ലോ പറഞ്ഞിട്ടുണ്ടാവുക. അതെ, ശരിയാണ് സഖാവേ, തീർച്ചയായും. സ്വന്തം ഭർത്താവിനെ കണ്ണുമുന്നിലിട്ട് വെടിവെച്ച് കൊല്ലുന്നത്, അമ്പത്തൊന്ന് വെട്ട് വെട്ടിക്കൊല്ലുന്നത് നടക്കുന്നത് വരെ നിങ്ങളും ഇതുപോലെ സംസാരിക്കും. നിങ്ങളുടെ വീട്ടിൽ നടന്നാൽ നിങ്ങളും മാറും. അപ്പോഴാണല്ലോ നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ വന്നിട്ടാ ഞങ്ങൾ കൊന്നതെന്ന്. അപ്പൊ നിങ്ങൾക്ക് ന്യായീകരിക്കാൻ അറിയാം, നിങ്ങൾക്ക് അതിന് ന്യായം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ത്യ നടത്തുന്നത് പ്രതികാരമല്ല, പ്രതിരോധമാണ്. ഇന്നും കൂടി വന്ന ബ്രീഫിംഗിൽ അവരെന്താ പറഞ്ഞത്? നമ്മൾ കൃത്യമായി അങ്ങോട്ട് ആക്രമിച്ച് നശിപ്പിച്ചിരിക്കുന്നത് ടെററിസ്റ്റ് ഏരിയയും അതുപോലെ പാകിസ്ഥാന്റെ മിലിറ്ററി സംവിധാനങ്ങളും റഡാർ സംവിധാനങ്ങളും വ്യോമാക്രമ കേന്ദ്രങ്ങളും ഒക്കെയാ. അല്ലാണ്ട് ഒരു സിവിലിയന് ഒരാപത്ത് പറ്റിയതായിട്ടുള്ള ഒഫീഷ്യൽ റെക്കോർഡില്ല. അത് സംഭവിക്കരുതെന്ന് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് വളരെ കൃത്യമായി മാർക്ക് ചെയ്താണ് ഇന്ത്യ അത് നടപ്പാക്കിയിരിക്കുന്നത്. പിന്നെ നിങ്ങൾ കരയുന്ന ആർക്ക് വേണ്ടിയാ? ഭീകരർക്ക് വേണ്ടി, ഈ മരിച്ചുപോയ പാകിസ്ഥാൻ പട്ടാളക്കാർക്ക് വേണ്ടി. ഇനി എന്തായാലും വരാൻ പോകുന്ന ഇലക്ഷൻ ആണല്ലോ, എന്തിനാണ് സ്വരാജ് ഇപ്പോൾ ഇങ്ങനെ സോപ്പിട്ട് വെളുപ്പിച്ച് ഒരു പോസ്റ്റ് ഇടുന്നത്? നിങ്ങൾ ഇലക്ഷന് നിൽക്കാൻ പോകുന്നുണ്ടോ? ഇലക്ഷന് നിങ്ങൾ നിൽക്കുവാണെങ്കിൽ തന്നെ നിങ്ങളുടെ ആ ആ ഒരു മണ്ഡലത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ നിൽക്കാൻ പോകുന്ന സ്ഥലത്ത് ഏറ്റവും ഭൂരിപക്ഷ വോട്ടാരുടെയാണ്? ആരെയാണ് നിങ്ങൾക്ക് സുഖിപ്പിക്കേണ്ടത്? ആരെയാണ് നിങ്ങളിപ്പോ പ്രീണിപ്പിക്കാൻ തോന്നുന്നത്? ഇതൊന്നും ആർക്കും മനസ്സിലാവുന്നില്ലെന്നൊന്നും വിചാരിക്കരുത്. മാനവികതയുടെ മറവില് നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊന്നും വെളുപ്പിക്കാൻ നോക്കണ്ട. ഒരു സിനിമാ നടി പോസ്റ്റ് ഇട്ടത് ഒരു സിവിലിയന് ഒരാപത്ത് പറ്റി, അതുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ അങ്ങും അങ്ങും മറ്റേ മോശം പരിപാടിയാണെന്നാ. ഇരുപത്തെട്ട് പേര് മരിച്ചപ്പോ കണ്ടില്ലല്ലോ ഈ കരച്ചില്? അന്ന് മോശമായിട്ട് തോന്നിയില്ലേ? അല്ല ഞാൻ ചോദിക്കുവോ, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടതിന് കുറെ പേര് എഴുതിക്കൊണ്ടുവന്നു. അതിലൊരാൾ ആക്ടിവിസ്റ്റ് ഒക്കെയാ, ഭയങ്കര പേരുള്ള ഒരു ആക്ടിവിസ്റ്റ് ആണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്നിട്ടത് ശരിയായില്ല, മതസൗഹാർദ്ദത്തിന്റെ പേരുണ്ടാക്കണമായിരുന്നു പോലും. സിന്ദൂർ എല്ലാവരും ഇടത്തില്ലെന്ന്. അതിനിപ്പോ എന്ത് വേണം? മതം ചോദിച്ച് ഓരോ പെണ്ണുങ്ങളുടെ ഭർത്താക്കന്മാരെ വെടിവെച്ച് കൊന്നപ്പോൾ മാഞ്ഞത് ആ സ്ത്രീകളുടെ നെറ്റിയിലുള്ള സിന്ദൂരമാണ്. അവരെല്ലാം ഹിന്ദുക്കളായിരുന്നു. നിങ്ങൾ ഈ ആബിദ അടിവാരത്തിന്റെ ഒക്കെ ഫേക്ക് പോസ്റ്റുകൾ നിങ്ങൾ അടിച്ചിറക്കി വിടുന്നുണ്ടായിരുന്നല്ലോ. എന്നിട്ട് അതൊക്കെ ശരിയല്ല, തെറ്റാണെന്ന് തെളിഞ്ഞപ്പോഴത്തേക്ക് എടുത്തോണ്ട് ഓടുന്നുണ്ടായിരുന്നല്ലോ. മരിച്ചവരെല്ലാവരും സിന്ദൂരം തൊടുന്ന സ്ത്രീകളുടെ ഭർത്താക്കന്മാരായിരുന്നു. പ്രതികാരം അവർക്ക് വേണ്ടിയാണ്, അല്ലാണ്ട് നിങ്ങൾക്ക് ആർക്കും വേണ്ടിയല്ല. നിങ്ങൾ ആരും കരയണ്ട. അവർക്ക് വേണ്ടി ചെയ്യുന്ന പ്രതികാരത്തിന് മാഞ്ഞ സിന്ദൂരത്തിന് പകരമായി ഓപ്പറേഷൻ സിന്ദൂർ എന്നല്ലാതെ വേറെ എങ്ങനെ പേരിടുന്ന? നിങ്ങൾ ഇവിടെ കിടന്ന് പറയുന്ന ഈ യുദ്ധം വേണ്ട, യുദ്ധം വേണ്ട, യുദ്ധം വേണ്ട എന്ന് പറയുന്ന എല്ലാവരോടും എനിക്കൊരു കാര്യം പറയാനുള്ളൂ. ദയവേത് നിങ്ങൾ അതിർത്തി കടന്ന് അങ്ങോട്ട് ചെല്ലണം, അല്ലെങ്കിൽ അതിർത്തിയിൽ നിന്നാ മതി. എന്നിട്ട് ഇതൊക്കെ അവരോട് പോയിട്ട് പറയണം, യുദ്ധം വേണ്ട, മാനവികത മതി, മറ്റതാ മറിച്ചതാ, തലേ തുള വീണില്ലെന്നുണ്ടെങ്കിൽ തിരിച്ചിങ്ങോട്ട് വരാം. ഓക്കെ, ബാക്കി നിങ്ങളുടെ ആരുടെയും പ്രഭാഷണ കാര്യങ്ങളൊന്നും ആർക്കും കേൾക്കണ്ട. സിറ്റുവേഷൻസ് എല്ലാം കൈവിട്ടു പോയി. ഇനി നാളെ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം ചിലപ്പോൾ ഭൂഖണ്ഡത്തിൽ ഉണ്ടാവണം എന്നില്ല. അപ്പൊ ചോദിക്കാൻ ചോദ്യം ചോദിക്കാൻ വരുന്നവരോടും ഇന്ത്യ അത് തന്നെ പറയും, എന്ത് ചെയ്യാം, ഇന്ത്യക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചപ്പോ നിങ്ങളൊക്കെ എന്താ പറഞ്ഞ, എന്ത് ചെയ്യാൻ സംഭവിച്ചു പോയി, ഇന്ത്യ അങ്ങ് ക്ഷമിക്കുക. അതേപോലെ എന്ത് ചെയ്യാൻ സംഭവിച്ചു പോയി, പാകിസ്ഥാനും ബാക്കി കരയുന്ന മനുഷ്യരും ഒക്കെ അങ്ങ് ക്ഷമിക്ക്. മലാല യൂസഫ് സായി രംഗത്ത് വന്ന് പറഞ്ഞായിരുന്നു, അയ്യോ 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 യുദ്ധം വേണ്ട യുദ്ധം വേണ്ട. എന്റെ പൊന്നു ചേച്ചി, നിങ്ങളുടെ നാട്ടുകാരുടെ കയ്യിലിരിപ്പോണ്ടാണല്ലോ നിങ്ങൾ പേടിച്ചോടി ഇപ്പം അവിടെ പോയിരുന്ന് ഇങ്ങനെയൊക്കെ പ്രസംഗിക്കാൻ മാത്രം ജീവിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ഓടാൻ വയ്യ, ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ ജീവിക്കണം, എല്ലാ അവകാശങ്ങളോടും കൂടി എല്ലാ പൗരാവകാശങ്ങളും കൂടി ഞങ്ങൾ ഇവിടെ ജീവിക്കണം. ഇന്ത്യ ആരെയും ഉപദ്രവിക്കാൻ പോയിട്ടില്ല, ഇന്ത്യ എവിടെയും പിടിച്ചടക്കാൻ പോയിട്ടില്ല, ഇന്ത്യ ആരെയും കൊല്ലാൻ പോയിട്ടില്ല. പക്ഷേ ഇങ്ങോട്ട് കയറി അടിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇനി കണ്ണടച്ച് നിൽക്കാൻ പറ്റത്തില്ല. അതിന് അഹിംസ പിന്തുടർന്ന കോൺഗ്രസ് അല്ല ഇവിടെ ഭരിക്കുന്നത്, ഇനി ഇവിടെ ബി ജെ പി തന്നെയാ ഭരിക്കുന്നത്. ഇനി ഇങ്ങനൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, അതൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി.